ഇതൊരു സിനിമയ്ക്ക് പോയ കഥയാണേ. ഏലിയൻ കാണാനായിട്ട് ലുലുവിൽ ഐമാക്സിലേക്ക് പോവുകയാണ് ഞാനും ചീമയും സച്ചുവും വേദയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സച്ചു പറയുകയാണ് ഏലിയൻ കാണാൻ പോവാം, ഏലിയൻ കാണാൻ പോവാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ആരും ഇല്ലാണ്ടൊന്നും വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് ഇന്ന് ഫൈനലി ഏലിയൻ കാണാൻ പോവാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷ് മൂവീസൊക്കെ വരുമ്പോൾ ഞാനും വേദയും സച്ചുവും ചീമയൊക്കെ പോയി കാണാറുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കണ്ടത് നമ്മുടെ നണ്ണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷ് മൂവീസ് വന്നാൽ വേദയെ കൊണ്ട് കാണിക്കാറുണ്ട്, ബാർബി ഒക്കെ നമ്മൾ നമ്മൾ പോയി കാണാറുണ്ട്. അപ്പോൾ ഏലിയനും വന്നപ്പോൾ സച്ചു പറഞ്ഞ് എനിക്ക് പോവാം എന്ന് പറഞ്ഞങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അഞ്ചരയ്ക്കുള്ള ഷോയ്ക്ക് നമ്മൾ പോവാണ് ലുലുവിൽ ഐമാക്സിലായിട്ട്. കാറെടുത്താലും നമ്മൾ ഫോർ തേർട്ടിയൊക്കെ ആയിട്ടോ നമ്മൾ ഇറങ്ങിയപ്പോൾ കാറെടുത്താലും നമ്മൾ സമയത്ത് എത്തത്തില്ല. നമുക്ക് നമ്മുടെ ഓണം തിരക്കൊക്കെ വന്നിട്ടുണ്ട് റോഡിൽ. അതുകൊണ്ട് നമ്മൾ കാറെടുത്താലും സമയത്ത് എത്താത്തത് കൊണ്ട് ടൂ വീലറിൽ രണ്ട് വണ്ടിയിലായിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ പോവാട്ടോ. നമ്മൾ നാല് പേരും കൂടി പോവാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് നമുക്കങ്ങനെ അമ്മ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മ ഒന്ന് റിക്കവറായി തുടങ്ങിയപ്പോഴാണ് നമ്മൾ പോകാമെന്ന് തീരുമാനിച്ചങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏതോ ഒരു ബ്ലോക്കിൽ വന്നപ്പോൾ നമ്മൾ ഒരുമിച്ചെത്തി അങ്ങനെ നമ്മൾ കണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. ഇടയ്ക്ക് ചീമും സച്ചും കൂടി അങ്ങ് പോയി. ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചിട്ട് പതിയാണ് വന്നത്. അപ്പോഴേക്കും ലുലു എത്തി. ലുലുവിൽ വന്നപ്പോഴേക്കും സച്ചുവും ചീമയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഏലിയൻ കാണുന്ന സന്തോഷത്തിലാണ്. ഞാനും വേദയും സച്ചുവും കൂടെ പോയിട്ടുണ്ട്. പക്ഷേ ചീമയായിട്ട് പോയിട്ടില്ല. ചീമ ഇവിടെ വന്ന ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടെ ഇത് ആദ്യമായിട്ടാണ് ഫിലിമിന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരും സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ പോകാൻ നിന്നതാണ്. പിന്നെ വേദയെ കൂടി കൊണ്ട് കാണിക്കാം, ഏലിയൻ ഫോർ ഡി എഫക്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇംഗ്ലീഷ് മൂവീസ് വേദയെ കാണിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാനും ചീമയൊക്കെ ചെറുതായിരിക്കുമ്പോഴും ഞങ്ങൾ ഈ സ്റ്റാർ മൂവീസ് അങ്ങനെയൊക്കെയുള്ള ചാനലിട്ട് ഞങ്ങൾ കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇംഗ്ലീഷ് മൂവീസ് കാണാൻ. ഇപ്പം നെറ്റ്ഫ്ലിക്സിലായാലും സീരീസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇംഗ്ലീഷ് സീരീസൊക്കെ കാണുമ്പോൾ അത് വേറൊരു ഫീലാണ് കേട്ടോ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. ചീ സച്ചു ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പുറകെ വീഡിയോ ഒക്കെ എടുത്ത് പതിയെ പതിയെ പോകുന്നുണ്ട്. അങ്ങനെ ചീമയും സച്ചുവൊക്കെ പോയി. അപ്പോൾ ഐസ്ക്രീം കഴിക്കണോ, ഞങ്ങളൊരു ഫൈവ് ഒക്കെ ആയപ്പോൾ എത്തി കേട്ടോ. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം എന്തോ book my book my O പിയിൽ നോക്കിയപ്പോൾ എന്തോ ഒരു എറർ കാണിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്ന് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെ വന്നത് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കുടിക്കണോ ചായ കുടിക്കണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഞങ്ങൾ, ഞാനും ചീമയും വേദയും കൂടി കേട്ടോ. വേദ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്ക് വന്ന ഡ്രസ്സാണ്. അത് എനിക്ക് റിട്ടേൺ അയക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട്, എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് റിട്ടേൺ അയക്കാൻ കരുതിയപ്പോൾ വേദ സമ്മതിച്ചില്ല കേട്ടോ. വേദയ്ക്കത് വേണമെന്ന് പറഞ്ഞ് വേദ വാങ്ങിയിട്ട ഡ്രസ്സാണ്. അതിനി അടുത്ത ഇതിൽ കാണിക്കുമ്പോൾ കാണാം കേട്ടോ. വേദ എൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ സച്ചു ടിക്കറ്റെല്ലാം എടുക്കാൻ പോയപ്പോഴാണ് ചെറിയൊരു പ്രശ്നം. എന്താ സംഭവം എന്നല്ലേ, വേദയ്ക്ക് സിനിമ കാണാൻ പറ്റത്തില്ല. എയ്റ്റീൻ എബോവ് മാത്രമേ ഫിലിം കാണാൻ സമ്മതിക്കത്തുള്ളൂ. Because അതിൽ കുറച്ച് എന്തോ കില്ലിങ് സീക്വൻസും ബ്ലഡിൻ്റെയൊക്കെ ഹെവി ആയിട്ടുള്ളതൊക്കെ കാണിക്കുന്നത് കൊണ്ട് എയ്റ്റീൻ പ്ലസ് മാത്രമേ മൂവീസ് കാണിക്കത്തുള്ളൂ. അങ്ങനെയാണ് ആ മൂവിയുടെ ഒരു റൂളെന്ന് പറയുന്നത്. ഓൾ വേൾഡ് എയ്റ്റീൻ പ്ലസ് ആണ്. എയ്റ്റീൻ ബിലോ ഉള്ള കുട്ടികളെ കാണിക്കത്തില്ല. അതിനുള്ള അവർ ആധാറോ എന്തെങ്കിലും അത് ചോദിച്ചിട്ട് മാത്രമേ അവർ കയറ കയറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ തേഞ്ഞൊട്ടി എന്ന് മനസ്സിലായി. ഏലിയൻ കാണാനുള്ള ആ ഒരു ഇത്, അത് ആ ഒരു ആഗ്രഹം അപ്പോഴേ അങ്ങ് മാറ്റി വെക്കണം എന്നുള്ളത് മനസ്സിലായിട്ടോ. അങ്ങനെ ആകെ വിഷമിച്ച് നിന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ എന്തായാലും കയറുന്നില്ല. സച്ചു കുറേ ദിവസമായിട്ട് ഇത് കാണാനായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സച്ചുവും ചീമയും കൂടെ കയറും, ഞാനും വേദയും കയറുന്നില്ല. ഞങ്ങളിവിടെ താഴെ പുറത്ത് കിടന്ന് കറങ്ങിയിട്ടൊക്കെ ഒരു ടു അവേഴ്സേ ഉള്ളൂ മൂവി. അതുവരെ ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്യാൻ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്, വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ചീമയും സച്ചുവും കേൾക്കില്ല. സച്ചുവിന് ചെറിയൊരു മനസ്സുണ്ട്, ചീമ ഒട്ടുമില്ല കേട്ടോ. വേദയെ കാണിക്കാണ്ടൊക്കെ പറ്റില്ല, അവൾക്ക് ഭയങ്കര ഒരു വിഷമം പോലെ ചീമ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ സമാധാനമായിട്ടിരിക്കും, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾ കരുതി ഓക്കെ ശരി വെയിറ്റ് ചെയ്യുമല്ലോ, അതുകൊണ്ട് കയറി കാണാമെന്ന് പറഞ്ഞിട്ട് ഒരുവിധം സമ്മതിപ്പിച്ച് ചീമയും സച്ചുവിനും മാത്രം ടിക്കറ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മെക്ഡിന്ന് ഒരു ഐസ്ക്രീം എല്ലാം വാങ്ങി കഴിച്ചു. ചീമയ്ക്കൊട്ടും മനസ്സുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ കൂടെ ഇത്രയും ദൂരം വന്നിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. പക്ഷേ വേദയ്ക്ക് ആ ഒരു വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, it's okay എന്നുള്ളൊരിതായിരുന്നു. ഞാനും അതെ it's okay, കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ ചീമയ്ക്കായിരുന്നു കേട്ടോ ഭയങ്കര വിഷമം. എന്തായാലും വേദയും കൂട്ടി ഇങ്ങ് വന്നിട്ട് കാണാൻ പറ്റിയില്ലല്ലോ, വേദ ഇല്ലാണ്ട് കാണുന്നില്ല എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. സച്ചും പറഞ്ഞു കേട്ടോ കാണുന്നില്ല, കുഴപ്പമില്ല, നമുക്ക് തിരിച്ച് പോവാം, ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാമെന്നൊക്കെ സച്ചു പറഞ്ഞു. പക്ഷേ സച്ചുവൊക്കെ ഒരുപാട് ആഗ്രഹത്തോടെ വന്ന കാര്യം നമ്മൾ കാരണം അത് ഇല്ലാണ്ടാവുന്നത് ശരിയല്ല. എനിക്കത് കാണണമെന്ന് വലിയൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നണ്ണും ബാർബി അങ്ങനെയൊക്കെയുള്ള മൂവീസ് വന്നപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എയ്റ്റീൻ പ്ലസ് ആണോ എന്നൊക്കെ നോക്കിയിട്ടായിരുന്നു അന്നൊക്കെ പോയത്. ഇതെന്തോ ഞങ്ങൾ ആരും അത് ശ്രദ്ധിച്ചതുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഇനി കുട്ടികളായിട്ട് നിങ്ങൾ മൂവിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ആ മൂവി എയ്റ്റീൻ പ്ലസ് ആണോ എങ്ങനെയാണെന്നുള്ളത്. ഇതിൽ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, കുറേ ബ്ലഡിൻ്റെ സീക്വൻസും കില്ലിങ് സീക്വൻസൊക്കെ കൊല്ലുന്നതും ഒക്കെ കാണിക്കുന്നത് കൊണ്ട് അത് അവരൊന്ന് അത് റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നതാട്ടോ.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ മൂവിക്കുള്ള സമയമായി. ചീമും സച്ചുവും കൂടെ പതുക്കെ പോയട്ടോ. എന്നിട്ട് ഞങ്ങൾ കരുതി ഷോപ്പിംഗ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി ഒന്ന് കറങ്ങാമെന്ന് കരുതിയിട്ട് പിന്നെ ഞാനും വേദയങ്ങ് മടിച്ചു കേട്ടോ. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി. എന്നിട്ട് ചീമയ്ക്ക് മെസ്സേജ് ഇട്ട് ഞങ്ങൾ പോവുകയാണ്, നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റ് ആകും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ചീമ ഒരു ഷോർട്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ചെറുതായിരുന്നു കേട്ടോ, ചെറിയ സൈസായിരുന്നു. അതുകൊണ്ട് അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് അത് ട്രെൻഡ്സിൽ നിന്നാണ് വാങ്ങിയത്. നമ്മുടെ
ആയുർവേദ കോളേജ് ജംഗ്ഷൻ്റെ അവിടെയുള്ള ട്രെൻഡ്സിൽ നിന്നാണ് വാങ്ങിയത്. തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് തന്നെ വന്നു. ഈ ഒരു ഷോർട്സാണ് വേദയ്ക്ക് വാങ്ങിയത്. അതിൻ്റെ ചെറിയ സൈസാട്ടോ വേദയ്ക്ക് വാങ്ങിയത്. അതിൻ്റെ അടുത്ത സൈസ് അത് കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് അടുത്ത സൈസ് ഞങ്ങൾ പോയി വാങ്ങി. അതിൻ്റെ അടുത്തത് ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ആണ് ഈ ഇട്ടിരിക്കുന്ന ഷോർട്സ് എന്ന് പറയുന്നത്. ആ ഒരു സൈസ് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ എനിക്ക് നാളെ രണ്ട് മൂന്ന് കല്യാ രണ്ട് കല്യാണം അടുപ്പിച്ചുണ്ട് കേട്ടോ. അതിനിടാൻ കുർത്തീസൊന്നുമില്ല. കുർത്തീസൊക്കെ ഉണ്ട്, എല്ലാം ഇട്ടതാണ്. നമ്മൾ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടതായതുകൊണ്ട് ഞാൻ മാക്സിലൊക്കെ കയറി നോക്കിയിട്ടൊന്നും എനിക്കിഷ്ടമായില്ല. പിന്നെ ഞാൻ കരുതി ഇനി നാളെയാണ് കല്യാണം, ഇനി വെയിറ്റ് ചെയ്താൽ കുർത്തീസ് ഒരിടത്തൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഉള്ള ഏതെങ്കിലും കുർത്തീസ് വാങ്ങിയിട്ട് പോവാമെന്ന് കരുതിയിട്ട് ഞാനവിടെ കുർത്തീസെല്ലാം തപ്പുകയാണേ. അതിൽ പിന്നെ ഇഷ്ടപ്പെട്ട രണ്ട് കുർത്തീസ് ഞാൻ സെലക്ട് ചെയ്തു. എന്തായാലും ഏതെങ്കിലും എടുത്തല്ലേ പറ്റുള്ളൂ. പക്ഷേ ആ കുർത്തി സെലക്ട് ചെയ്തിട്ട് ഇന്ന് ഞാൻ വേറൊരു ട്രെൻഡ്സിൽ കയറിയപ്പോൾ അവിടെ നല്ല കളക്ഷൻസ് കിടക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നീട് നോക്കുമ്പോഴായിരിക്കും കാണുന്നത്. അതിൽ ഞാൻ സെലക്ട് ചെയ്ത ഒരു കുർത്ത സെറ്റാണ് കേട്ടോ ഇത്. ഒരു കുർത്ത സെറ്റാണ് ഇത്. നല്ല വണ്ണം തോന്നിക്കുന്നുണ്ടല്ലേ. ആ കുർത്ത കുറച്ച് ലെങ്ത്തും ഉണ്ട് അതിൻ്റെ പാൻസ്, അതിനെയൊക്കെ ഒന്ന് ഷോർട്ടാക്കണം. നല്ല വണ്ണം. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഫേസ് ഷീറ്റോ മാസ്ക് മാസ്കോ ഫേസ് മാസ്കോ എന്തൊക്കെയോ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങി. ഇതെല്ലാം വേറെ കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതാ വീഡിയോ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെൻഡ്സിലെല്ലാം കയറി വേദയ്ക്കുള്ള ഡ്രസ്സെല്ലാം എക്സ്ചേഞ്ച് ചെയ്തു. എനിക്ക് ആവശ്യമുള്ള കുർത്തീസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് സിനിമ കാണാൻ പറ്റാത്ത വിഷമം ഈ ഷോപ്പിങ്ങിലൂടെ നമ്മളങ്ങ് കഴിച്ചു കൂട്ടി കേട്ടോ. ഇതെല്ലാം ബില്ല് ചെയ്ത് വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ വീട്ടിൽ പോയി. കുറേ കഴിഞ്ഞപ്പോൾ സിനിമയെല്ലാം കഴിഞ്ഞ് ചീമയൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.